ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് നെന്മാറയാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ഒരു കുപ്പി വെളിച്ചെണ്ണയാണ് ഇരിക്കുന്നത്. ഇത് നമ്മുടെ ശുദ്ധമായുള്ള മരച്ചക്കിലാട്ടിയിട്ടുള്ള ഒരു ലിറ്റർ വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നത് ഉണ്ടാക്കുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ കാണാം, നമ്മുടെ ഈ ഡ്രയറിലാണ് ഇവരിവിടെ copra ഉണക്കിയെടുക്കുന്നത്.
ആ, ഒരെണ്ണം കൂടി എടുക്കാം.
അപ്പോൾ അത് copra ഉണക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നേരെ നമുക്ക് ആട്ടി എണ്ണയാക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ ഒരു copra എടുക്കുകയാണ്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ നമ്മുടെ മരച്ചക്കില് copra ആട്ടി എണ്ണയ്ക്ക് എടുത്തുകൊണ്ട് കാണുന്നത് ഇവിടെ കാണാം. ഇങ്ങനെയാണ് നമ്മുടെ മരച്ചക്കിൽ ആ copra ഇട്ട് നമ്മളൊരു മാവൊക്കെ ആട്ടുന്ന പോലത്തെ സെറ്റപ്പാണ് വരുന്നത്. അപ്പൊ നമ്മൾ എക്സ്പെല്ലർ പോലെയല്ല, ചെറിയൊരു മാനുവൽ വർക്കും കൂടി നമ്മൾ ഇതിൽ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇതിന്റെ എണ്ണ ഒരു അടിയിലാണ്, നിങ്ങൾക്ക് ഇവിടെ കാണാം. നമ്മൾ ലോക്കലി കളക്ട് ചെയ്തിട്ടുള്ള നല്ല ശുദ്ധമായിട്ടുള്ള നാളികേരം എടുത്ത് നമ്മുടെ ഡ്രയറിൽ വെച്ച് ഉണക്കി അത് നമ്മുടെ മരച്ചകൽ വെച്ച് ആട്ടി ശുദ്ധമായിട്ട് എടുത്ത് എടുത്തിട്ടുള്ള നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിങ്ങനെയാണ് ഇതിന്റെ ഇവിടെ ഫിൽട്രേഷൻ കാര്യങ്ങൾ വരുന്നത്. വേറെ ഇവിടെ മെഷീൻ ഫിൽറ്ററിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലെ തന്നെയാണ് ഇത് ഫിൽട്ടർ ചെയ്ത് ഒരാഴ്ചത്തോളം ഇരുന്ന് ഊറിയിട്ടാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന പോലെയുള്ള വെളിച്ചെണ്ണ നമുക്ക് കിട്ടാന്നുള്ളത്. അത്രയും ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട് നാളികേരം ഉണക്കി കൊപ്രയാക്കാനായിട്ട് dryer വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഫുൾ ആയിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി കാണാന്നുള്ളതാണ്.